പ്രാരാബ്ധത്തിനും ഓട്ടത്തിനും എല്ലാവരും ഓടുകയാണ്. ജീവിതത്തിന്റെ ഓരോ കാര്യത്തിനു വേണ്ടിയൊക്കെ നമ്മൾ ഓടുമ്പോൾ, നേടാനൊക്കെ ഓടുമ്പോഴും പലപ്പോഴും നമുക്ക് സമാധാനം കിട്ടുന്ന ഒരു വാർത്തകളോ ആശ്വാസം തരാൻ കഴിയുന്ന ഒരു വാർത്തകളൊന്നും കാണുവാൻ കഴിയുന്നില്ല. മനുഷ്യൻ ആശ്വാസത്തിനും സമാധാനത്തിനു വേണ്ടിയൊക്കെയാ പലരും പല മേഖലകളിലേക്ക് തിരിയുന്നു. സമാധാനത്തിന് വേണ്ടിയാണ് പലരും മദ്യത്തിലും മയക്കുമരുന്നിലുമൊക്കെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കൊണ്ടെത്തിക്കുന്നത് അവരുടെ മാത്രം ജീവിത തകർച്ചയല്ല, ഒരു സമൂഹത്തെ, കുടുംബത്തെ, അവർ ആശ്രയിച്ചു നിൽക്കുന്ന സമൂഹത്തെ എല്ലാം തകർക്കുന്ന ഒരു കാഴ്ച നാം ഈ നാളുകളിൽ കാണുന്നുണ്ട്. ഇതൊന്നും മനുഷ്യന് സമാധാനം തരികയില്ല എന്ന് നാം ഈ കാലഘട്ടത്തിൽ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, എവിടെയാണ് ഒരു സമാധാനം നൽകുന്നത്? ഒരു സന്തോഷം നൽകുന്ന വാർത്ത എന്താണുള്ളത്? എങ്ങും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ നാളുകളിൽ വേണ്ടത് മനുഷ്യന്റെ മനസ്സിനാണ് മാറ്റം വരേണ്ടത്. നമ്മുടെ ഈ രാജ്യത്തെ നിയമങ്ങളും നിയമസംഹിതകളും എല്ലാം ഉണ്ടായിട്ടും മനുഷ്യൻ വീണ്ടും വീണ്ടും അക്രമങ്ങളും അതിക്രമങ്ങളും കൊലപാതകങ്ങളും നിഷ്ഠൂരമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? നല്ല നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല. നല്ല നമുക്കറിയാം, നമ്മുടെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഇവിടെ നിൽക്കേ മനുഷ്യൻ പിന്നെയും പിന്നെയും ക്രൂരമായ പ്രവർത്തനങ്ങൾക്ക് വിധേയപ്പെടുന്നത് അവന്റെ ഉള്ളിൽ മനസ്സിന്റെ കഠിനത, മനസ്സിന്റെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന അനുഭവത്തിൽ തന്നെയാണ്. ഏതൊരു ക്രൂരകൃത്യം ചെയ്ത മനുഷ്യനോട് ചോദിച്ചാൽ അവർ പറയുന്നത് മദ്യത്തിന്റെ ലഹരിയിൽ ഞങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ആ സമയത്ത് ഞങ്ങൾ ചെയ്തു പോയി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ ഇതൊരു കാര്യം ഉറപ്പാ, സ്വയം ചെയ്യുന്നതല്ല മനുഷ്യൻ. എന്തിന്റെയൊക്കെയോ അല്ലെങ്കിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ അതിന്റെ ഒരു അഡിക്ഷനിൽ മനുഷ്യൻ ക്രൂരകൃത്യങ്ങൾ, കുറ്റങ്ങൾ ഒക്കെ കൂടുതൽ ചെയ്യുമ്പോഴും ഇതെല്ലാം വർദ്ധിച്ചു വരുന്ന ഈ കാലയളവിൽ ഞങ്ങൾ പറയുന്നു പ്രിയപ്പെട്ടവരെ, ഇതൊന്നും മനുഷ്യനെ നമ്മുടെ ഈ നാളുകളിലുള്ള നിയമമോ സംവിധാനങ്ങളോ ഒന്നും മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുത്താൻ കഴിയാതിരിക്കുമ്പോൾ മാറ്റം വരുത്തുന്ന ഒരു സന്ദേശമാണ് ഞങ്ങൾ കൈമാറുന്നത്. അത് സുവിശേഷമാണ്. സുവിശേഷം എന്ന് പറയുന്നത് നല്ല വർത്തമാനമെന്ന, സന്തോഷം തരുന്ന വർത്തമാനമെന്ന. അങ്ങനെയെങ്കിൽ സുവിശേഷം എന്നുള്ള പേർ വരാൻ തന്നെ കാരണം മനുഷ്യന്റെ മനസ്സിനെ, മനുഷ്യന്റെ സ്വഭാവത്തിന് രൂപാന്തരം വരുത്തുവാൻ കഴിയുന്ന, മനുഷ്യന്റെ ജീവിത ശൈലിക്ക് മനുഷ്യനെ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരു സന്ദേശമേ ഉള്ളൂ, അത് സുവിശേഷമാണ്. സുവിശേഷം എവിടെയെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ടോ, സുവിശേഷങ്ങൾ എവിടെയെല്ലാം പ്രചരിക്കപ്പെട്ടിട്ടുണ്ടോ, സുവിശേഷം എവിടെയെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ടോ, അവിടെയെല്ലാം മനുഷ്യന്റെ മനസ്സിന് മാറ്റം വന്നിട്ടുണ്ട്, മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഒരു മനുഷ്യനെ നല്ലവനാക്കി മാറ്റിയെടുക്കാൻ സുവിശേഷ സത്യ സന്ദേശങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എത്രമാത്രം നിരോധിക്കപ്പെട്ടാലും, എത്രമാത്രം ഇതിനെതിരെ പ്രത്യയശാസ്ത്രങ്ങളും ഇതിനെതിരെ എത്രമാത്രം ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഇന്നും 5 വൻകരകളിലും മാറി മാറി പ്രസംഗിക്കപ്പെടുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. ഒരു വർഷം തന്നെ അല്ലെങ്കിൽ തന്നെ ഒരു മാസം തന്നെ കോടിക്കണക്കിന് ബൈബിൾ ഇന്നും വിറ്റഴിക്കപ്പെടുവാനുള്ള കാരണം ഇതിന്നും മനുഷ്യന് മാറ്റം വരുത്തുന്ന, ഏത് മനുഷ്യനെയും നന്നാക്കുവാൻ കഴിയുന്ന ഒരു സന്ദേശം സുവിശേഷത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് സുവിശേഷം ഇത്രമാത്രം പ്രചരിക്കപ്പെടുവാനുള്ള കാരണം? സുവിശേഷത്തിന്റെ കേന്ദ്ര വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശുവിന്റെ ജീവിതം കൊണ്ട് തന്നെ, യേശു തന്റെ ജീവിതം കൊണ്ട്, സ്വഭാവം കൊണ്ടും മനുഷ്യന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തുവാൻ കഴിയുമെന്നും ഒരു മനുഷ്യനെ എങ്ങനെ രൂപാന്തരപ്പെടുത്തി എടുക്കുവാൻ കഴിയുമെന്നും യേശുവിന്റെ സന്ദേശങ്ങൾക്ക് ശക്തിയുണ്ട്. അതിന്നും പ്രചരിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ജീവിതത്തിൽ തകർന്നടിഞ്ഞ മനുഷ്യനെയും മനം തകർന്ന മനുഷ്യനെയും ആശ്വാസമില്ലാത്തവരെയും ഏത് രീതിയിലുള്ള മനുഷ്യനെയും ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരു സന്ദേശം സുവിശേഷത്തിലുണ്ട്. യേശുവിന്റെ വാക്കുകൾ ഇങ്ങനെ തന്നെയാണ്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ, നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. ഇങ്ങനെ ആശ്വാസം തരാമെന്ന് നമ്മളോട് പറഞ്ഞത് ഒരു നേതാവല്ല, ഒരു രാഷ്ട്രീയ നേതാവല്ല, ഒരു മത നേതാവല്ല, ആരുമല്ല പറഞ്ഞത്. യേശു ക്രിസ്തു തന്നെ പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഞങ്ങൾ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം തരാൻ കഴിയുന്ന, സമാധാനം തരാൻ കഴിയുന്ന ഈ കർത്താവിനെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറാണോ? വിശുദ്ധ ബൈബിളിൽ പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവും ഇല്ല എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയ സ്നേഹിത, നമ്മുടെ ജീവിതത്തിൽ തകർക്കപ്പെട്ട വ്യക്തികളെ നോക്കി ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് സമാധാനം തരുന്ന ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ ഈ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി. അതുകൊണ്ട് സകല മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശുവിന്റെ ജനനം എന്ന് പറയുന്നത്. യേശുവിന്റെ ജനനത്തിങ്കിൽ പറയുന്നു, സകല മനുഷ്യർക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ മനുഷ്യന് സന്തോഷം തരാൻ കഴിയുന്നത് ഈ ലോകത്തിന്റെ നിയമങ്ങളോ ഈ ലോകത്തിന്റെ തത്വങ്ങളോ ഈ ലോകത്തിന്റെ സിദ്ധാന്തങ്ങളോ അല്ല, യേശുവിനുള്ള വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഈ നാളുകളിൽ മനുഷ്യൻ, പാപത്തിനടിമയായ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന സകല പ്രവൃത്തികൾക്കും വിമോചനം തരുവാനാണ് സാക്ഷാൽ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. അതുകൊണ്ട് നമ്മുടെ നിയമങ്ങൾക്ക്, നിർമ്മാണങ്ങൾക്ക്, മറ്റ് സംഹിതകൾക്ക് തുടച്ചു മാറ്റുവാൻ കഴിയാതിരിക്കുന്ന മനുഷ്യന്റെ ഉള്ളിലെ പാപമെന്ന കടും ചുമപ്പിനെ മായ്ച്ചു കളയാൻ കഴിയുന്ന ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാ. അതിനാണ് യേശു ക്രൂശിലേറി തന്നെ തന്നെ യാഗമായി സമർപ്പിച്ച്, പാപമില്ലാത്ത യേശു പാപിയായ മനുഷ്യന് വേണ്ടി തന്റെ തന്നെ ജീവൻ ഇവിടെ സമർപ്പിച്ചത് മനുഷ്യന് വേണ്ടിയാ. അങ്ങനെ പ്രിയ സ്നേഹിത, യേശുവിനെ നിങ്ങൾ രക്ഷകനായി സ്വീകരിക്കുക. നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരകനായ, നമ്മുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിലും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന, നിങ്ങൾ ഏത് രീതിയിലും ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനപരമായ, സന്തോഷപരമായ ഒരു ജീവിതം ആഹ്വാനം ചെയ്തുകൊണ്ട് നല്ലൊരു മനുഷ്യനായി, സമൂഹത്തിനും കുടുംബത്തിനും നല്ലൊരു മനുഷ്യനായി, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള ഒരു മനുഷ്യനായി, നല്ല വ്യക്തിത്വത്തിന് ഉടമയായി തീരുവാൻ, നല്ല സ്വഭാവമുള്ളവരായി തീരുവാൻ യേശുവിനെ മാതൃകയാക്കുക, യേശുവിനെ സ്വീകരിക്കുക. നല്ലൊരു ജീവിതം ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.